പിന്നെ ആദ്യം ഇവർക്കുള്ള thanks അറിയിക്കുകയാണ്. മുനീർ ഭായ്, ഫായിസ് എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചതിന്. സന്തോഷന്റെ സുഹൃത്തുണ്ട് കേട്ടോ, സമീർ മാഷുണ്ട്. ഇവരാണ് ഇതിന്റെ പിന്നെ ഓണേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് എങ്ങനെ വിശേഷിപ്പിക്കുക. പക്ഷെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ഒരു പിന്നെ നാല് ഫ്ലോറിൽ പതിനാലായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ, അത്ര സ്ക്വയർ ഫീറ്റിൽ ഒരുപാട് കളക്ഷനാണ്. നമ്മളാളുകളാണ്. ഈ വേങ്ങരയിൽ വരികയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തോളൂ. ഫർണിച്ചർ മാത്രം എന്തൊക്കെ സ്പെഷ്യാലിറ്റി നമ്മൾ ചോദിക്കാം. ഫൈസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞോളൂ.
നമ്മളെന്താ വെച്ചാല് ഓൾ എന്ത് പ്രൊഡക്റ്റും ലോകത്തുള്ള കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും, അതാണ് മെയിൻ ഹൈലൈറ്റ്.
ആ കസ്റ്റമൈസേഷൻ ഉണ്ട്.
അതെ അതെ.
ഓ ഗ്രേറ്റ്.
പിന്നെ മോഡുലാർ കിച്ചൺ ലൈഫ് ടൈം ചെതൽ കയറാത്ത രീതിയിൽ ഒരു നാല് ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ആ രീതിയിലൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് വെച്ച ഡിസ്പ്ലേകളൊക്കെയാണ് ഇതൊക്കെ ഉള്ളത്.
മോഡലാ കിച്ചൺ കണ്ടു, അടിപൊളി.
ആ അതെ അതെ അതെ
നാല് ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ഏ മോഡലാ കിച്ചൺ. ആ പിന്നെ പിന്നെ വേറെ എന്തൊക്കെ
അതെ. പിന്നെ ഏ, ഒരു സാധാരണക്കാരനും ഒരു പ്രീമിയം കസ്റ്റമർക്കും ഒരുപോലെ സാധനം എടുക്കാൻ പറ്റും.
എടുക്കോ
അതാ നമ്മളടുത്ത് സ്റ്റാർട്ടിങ് സോഫ എട്ട് അഞ്ഞൂറ് മുതലാണ്. അത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം വരെയുള്ള സോഫകളും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അടിപൊളി.
ആർക്കും ഏ, ഏത് പ്രൊഡക്റ്റും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റാണ് ഏറ്റവും വലിയ
ആ
കസ്റ്റമൈസ് നൂറ് ശതമാനം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആണല്ലേ.
കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അവരെ നമ്മൾ ഡിസൈൻ ചെയ്ത് ത്രീ ഡി അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇവരെ നിങ്ങളെ ഫേമിന്റെ പേരെന്താണ്? ഇതിന്റെ പേര് റൂമിയാണ്.
റൂം റൂമി റൂമി തന്നെയാണ്.
അത് ആ റൂമിയാണ് ഇന്റീരിയർ.
ആ ഈ ഒരു കിച്ചൺ നമ്മൾ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ അല്ല ഇന്ത്യയിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം കാരണം എന്താ വെച്ചാല് കസ്റ്റമർക്ക് ഇവിടെ വന്നിട്ട് ഈ കിച്ചൺ എന്തെങ്കിലും പാക പാചകം ചെയ്ത് ഉപയോഗിക്കാം, സിങ്ക് ഉപയോഗിക്കാം, ഹോബ് ഉപയോഗിക്കാം, ബിരിയാണി ഉണ്ടാക്കാം, എന്ത് വേണേലും ചെയ്യാം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആ ഇവിടെ വന്നിട്ടോ? ആ ഇവിടെ വന്നിട്ട് അതിന്
അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം വെച്ചാല് അവർക്ക് ഹൈറ്റ് കുനിഞ്ഞു നിൽക്കണോ, ബാക്ക് പെയിൻ വരുന്ന വിഷയങ്ങള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലൂടെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഡ്രോയിങ്ങിലേക്ക് കടക്കുള്ളൂ.
ആണല്ലേ.
അതങ്ങനെ ഒരു ഫെസിലിറ്റി കൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ടോ ആ രീതിയില്?
ആ ഇതിലുണ്ട്,
ഫർണിച്ചർ മാത്രമല്ല, മറ്റുള്ള ആക്സസറീസ്, ഒരു വീടിന് വേണ്ട എല്ലാ ആക്സസറീസും ഓക്കെ, വീട് എങ്ങനെ ബ്യൂട്ടിഫൈ ചെയ്യാം അതിലുള്ള എല്ലാ ആക്സസറീസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഇല്ലല്ലേ.
അപ്പോൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഫ്ലവറിനാണെങ്കിൽ വേറെ പോകേണ്ട ആവശ്യമില്ല.
അടിപൊളി.
ഓക്കെ, ക്ലോക്ക്, മറ്റുള്ള എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്.
കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടും. പർച്ചേസ് ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഉണ്ട്. ആ ഫെസിലിറ്റി ആ ഉണ്ട്.
അതുണ്ട്. ഓക്കെ.
അതെ, നമ്മളിപ്പോ ഇനി ഒരു സ്റ്റൂളാണെങ്കിൽ കൂടി ക്ലബ് ചെയ്തിട്ടാണ് വിടുക, അല്ലാതെ ഒരു സ്റ്റൂൾ മാത്രം തിരുവനന്തപുരത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. സമീർ മാഷ്, പിന്നെ നമ്മളിപ്പോ ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ അല്ലേ?
ഫസ്റ്റ് ഫ്ലോറിലെ.
ഓ ഡൈനിങ് ടേബിളിന്റെ ഒരുപാട് കളക്ഷനാണ്. വേങ്ങരയിലെ ഏറ്റവും വലിയ ഈ ഫർണിച്ചർ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് താഴെ വേങ്ങരയിലാണ്, മാട്ടിൽ ജുമാ മസ്ജിദിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കേട്ടോ.
അൽഹംദുലില്ലാ.
ആറ്
അതെ അതെ, മഷാ അല്ലാഹ്, ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ, അതാണ് സൂപ്പറാണല്ലേ.
കണ്ടോടത്തോളം സൂപ്പറാണ് അറിയാം, കണ്ടോടത്തോളം.
ഓക്കെ, സോഫകളുടെ കളക്ഷൻ ആട്ടോ. സെക്കൻഡ് ഫ്ലോർ നിറയെ ഫ്ലോർ അല്ലേ?
ആ, തേർഡ് ഫ്ലോറാ.
ടോപ്പാണ്, തേർഡാണ് അല്ലേ? ഓ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നിറയെ ഉണ്ട് അല്ലേ? ചെയറുകളൊക്കെ ഉണ്ടോന്ന്, മറ്റേ നമ്മളെ റിക്ലൈനിങ് ചെയേഴ്സ് അപ്പുറത്തുണ്ട്, സോഫ ഉണ്ട് അവിടെ, ഡൈനിങ് സെറ്റ് വേണ്ട, ബെഡ് കോട്ടുകളുണ്ട്, ബെഡ്, അൾമറകൾ, ഒരുപാട് സംഭവം ഇവിടെയുണ്ട്. സംഭവം കൊള്ളാം.
അടിപൊളിയാട്ടാ. ലൊക്കേഷൻ വരുന്നത് മാട്ടിൽ ജുമാ മസ്ജിദ് അപ്പുറത്തുണ്ട്, വേങ്ങര താഴെ അല്ലേ? പിന്നെ വളരെ സന്തോഷം. ഇതൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരാണ്. ഡി വൈ എസ് പി സാറുണ്ട്, പിന്നെ ചാക്കിരി അല്ലേ, റിട്ടയർഡ്, ഇപ്പോൾ സോഷ്യൽ വർക്കിൽ സജീവമാണ്.
അതെ, സജീവാണ്.
അതാണ് അൽഹംദുലില്ലാ, സന്തോഷം. എന്താ എങ്ങനെയുണ്ട് റൂമി, എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ഈ അങ്ങാടിയുടെ പരിസരത്ത്, അതും തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കട കിട്ടിയത് അങ്ങേയറ്റം പ്രശംസനീയമാണെന്ന് പറയാം.
ആ ആ ആണ്. ഓക്കെ, അടിപൊളി അടിപൊളി.
ഓക്കെ.
അസാജി,
വേങ്ങരയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. വേങ്ങരയിൽ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഇത് ഭാരവാഹിയായിട്ട് പത്ത് മുപ്പത് കൊല്ലമായി. പക്ഷെ ഇത്ര സൗകര്യത്തോടും ഇത്ര വൃത്തിയിലുള്ളൊരു ഷോറൂം ആദ്യമായിട്ടാണ് വേങ്ങരയിൽ വരുന്നത്.
നിങ്ങൾക്ക് എന്താ എന്ത് തോന്നുന്നു?
റൂമി ഞാൻ ഇന്ന് ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ മൊത്തം ഒന്ന് കറങ്ങി. ഈ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരന് വേണ്ടതും അതുപോലെ തന്നെ വി ഐ പികൾക്ക് വേണ്ടതും രണ്ട് ഐറ്റം സാധനങ്ങളും ഇഷ്ടം പോണ ഇവിടെ ഇത് തന്നെ. അങ്ങനെ ഒരു സ്ഥാപനം വേങ്ങരയിലില്ല.
അപ്പോൾ റൂമി ഒരുപാട് കളക്ഷൻ ഉണ്ട്. വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.